Job fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പോൾ ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന സർക്കാർ താൽക്കാലിക ഒഴിവുകളിലേക്കാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ നിയമനം. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ മലപ്പുറം ഡിവിഷനിൽ കീഴിലെ പൊന്നാനി, താനൂർ, പരപ്പനങ്ങാടി ഓഫീസുകളിൽ നിലവിലുള്ള ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് മൂന്ന് തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്താനായി I T I civil യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ആഗസ്റ്റ് ഇരുപത്തൊന്ന് വൈകിട്ട് അഞ്ചിന് മുമ്പായി ഈ ഇമെയിൽ മുഖേന അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയിൽ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തണം. ഇൻ്റർവ്യൂ തീയതി, സമയം എന്നിവ ഇമെയിൽ മുഖേന അറിയിക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് ബി ഡി എസ് ബിരുദധാരികൾക്ക് അവസരം. മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ റെസിഡൻ്റൽ വിഭാഗത്തിൽ ജൂനിയർ റെസിഡൻറ്റ് തസ്തികയിലെ ഒഴിവിലേക്ക് ബി ഡി എസ് ബിരുദധാരികളെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. പ്രതിമാസം അമ്പത്തിരണ്ടായിരം രൂപയാണ് വേതനം. പരമാവധി ഒരു വർഷത്തേക്കാണ് നിയമനം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ആഗസ്റ്റ് ഇരുപത്തൊന്നിന് വൈകുന്നേരം അഞ്ചിന് മുമ്പായി career G M C L at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ അപേക്ഷ നൽകണം. അപേക്ഷയിൽ മൊബൈൽ നമ്പറും ഇമെയിൽ ഇമെയിലും നിർബന്ധമായും ചേർക്കണം. Oral and maxillo facial surgical P G യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടാകുമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. അടുത്തത് cath lab staff nurse. Manjeri government medical college ആശുപത്രിയിൽ എച്ച് ഡി എസിൽ കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ കാത്ത് ലാബ് സ്റ്റാഫ് നേഴ്സിനെ നിയമിക്കുന്നു. G N M, B S C nursing course പാസ്സായിരിക്കുകയും nursing കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുകയും വേണം. Cath lab, emergency, casualty, trauma care, I C U എന്നിവിടങ്ങളിൽ ഏതെങ്കിലും ഏതെങ്കിലും പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റും പകർപ്പുകളും ഒരു കോപ്പി പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം ആഗസ്റ്റ് ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ വാക്കിൻ ഇൻ്റർവ്യൂവിന് ഹാജരാണ്. വിശദമായ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four eight three two seven double six four two five എന്ന നമ്പറിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ കരാർ നിയമനം. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ എറണാകുളം തേവര ഫെറിയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ വൃദ്ധസദനത്തിലേക്ക് താഴെ പറയുന്ന തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായ നിയമനം നടത്തുന്നു. മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ, വൃദ്ധസദനത്തിലെ താമസക്കാരെ രാവും പകലും നിന്ന് പരിചരിക്കുകയും സ്ഥാപനം വൃത്തിയാക്കുകയും ചെയ്യുന്നതിനുള്ള തസ്തിക. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് ജയിച്ചിരിക്കണം. വയസ്സ് അമ്പത് വയസ്സ് ഉയർന്ന പ്രായപരിധി.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് അമ്പത് വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഒഴിവുകളുടെ എണ്ണം മൂന്ന്. ജെ പി എച്ച് എൽ വിദ്യാഭ്യാസ യോഗ്യത plus two A N com course പാസ്സായിരിക്കണം. അമ്പത് വയസ്സ് ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് അമ്പത് വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. ബയോഡേറ്റയും സാക്ഷ്യം സ്വയം സാക്ഷ്യപ്പെടുത്തിയ അസൽ സർട്ടിഫിക്കറ്റ് കോപ്പികളും സഹിതം എറണാകുളം തേവര ഫെറിയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോമിൽ ഇരുപത്തിനാലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ട് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് വരെ നേരിട്ടോ തപാൽ മുഖേന അപേക്ഷ സ്വീകരിക്കും. ഇൻ്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കും. മേൽവിലാസം സൂപ്രണ്ട്, ഗവൺമെൻറ് വൃദ്ധസദനം, തേവര ഫെറി, എറണാകുളം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് zero four eight four two six six three six four one എന്ന നമ്പറിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് ക്രെയിൻ ഓപ്പറേറ്ററുടെ ഒഴിവ്. എറണാകുളം ജില്ലയിൽ കേന്ദ്ര അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ക്രെയിൻ ഓപ്പറേറ്ററുടെ ഒരു സ്ഥിരം ഒഴിവ് നിലവിലുണ്ട്. യോഗ്യത എസ് എസ് എൽ സി, സാധുവായ heavy duty dri drivers licence, സ്വകാര്യ കമ്പനിയിലോ സർക്കാർ വകുപ്പിലോ നാൽപ്പത് അടിയിൽ കുറയാത്ത ബൂം ലെങ്തുള്ള വാർഫ് ടൈപ്പ് ക്രെയിൻ ഓപ്പറേറ്ററായി രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി പറയുന്നുണ്ട് പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ചിനും മധ്യേ. അതുപോലെ നിയമാനുസൃതമായ വയസ്സിളവും ഉണ്ടാകുന്നുണ്ട്. യോഗ്യരായ വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുടെ സർട്ടിഫിക്കറ്റുകളുമായി ഓഗസ്റ്റ് മുപ്പതിന് മുമ്പ് പരിധിയിലുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് zero four eight four two four double two four five eight എന്ന നമ്പറിൽ വിളിച്ച് വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് ഫീമെയിൽ വാർഡൻ ഒഴിവ്. എറണാകുളം ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിലെ ഫീമെയിൽ വാർഡൻ തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഓപ്പൺ വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള ഒരു ഒരു ഒഴിവ് നിലവിലുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സഹിതം ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുമ്പ് അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യണം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെയാണ്. നിയമാനുസൃത വയസ്സിളവ് അനുവദനീയമാണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം. സാമൂഹ്യനീതി വകുപ്പ് അംഗീകരിച്ച ഹോസ്റ്റലിൽ വാർഡനായി കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ശമ്പളം പറഞ്ഞിരിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് അറുപതിനായിരത്തി എഴുപതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് zero four eight four two four double two four five eight എന്ന നമ്പറിൽ വിളിച്ച് വിശദമായി അന്വേഷിക്കാം. അപ്പോൾ ഇവയാണ് ഈ ആഴ്ച വന്നിരിക്കുന്ന സർക്കാർ താൽക്കാലിക നിയമനങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വരുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ വിളിച്ച് അന്വേഷിച്ച് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.